ഇതാണ് ഗായ്സ് നമ്മുടെ റൂം. വളരെ റിച്ച് ആയിട്ടുള്ള റൂമാണ്. With breakfast only seventy five dollar. Good morning Buffalo. അങ്ങനെ നമ്മൾ ബഫലോയിലെ ആദ്യത്തെ സുപ്രഭാതമാണ്. അങ്ങനെ ഇന്ന് നമ്മൾ വാഫിൾസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ഈ ബാറ്റർ മിക്സ് ഈ നാല് കുഴിയിലും അങ്ങനെ ഒഴിക്കുകയാണ്. എനിക്ക് ഞാൻ ഇതുവരെ ലൈഫിൽ ചെയ്യാറിരിക്കുകയാണ്. നേരെ എടുത്ത് വാ. ഇത് നമ്മൾ കൂട്ടണം ഗായ്സ്. അപ്പോൾ വരും, കഴിക്കാം. അങ്ങനെ ഇത് മിസ്റ്റർ തയ്യബ് അതിന് നമ്മൾ തേൻ ഒഴിക്കുകയാണ്.
അങ്ങനെ ഇതാ നമ്മൾ രാവിലെ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. മിസ്റ്റർ, താങ്കളുടെ പേര്?
എൻ്റെ പേരാണ് റഷീദ് Mayin.
സ്പൽബർഗ്.
യെസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ പുറപ്പെട്ടത് ന്യൂയോർക്കിൽ നിന്നാണ്. ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെട്ടിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് ബഫലായിരുന്നു.
ആ
ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ ഡ്രൈവ് ഉള്ളതുകൊണ്ട് നമ്മൾ പുറപ്പെടുമ്പോൾ തന്നെ ഏകദേശം ഒരു നാലര മണിയായിരുന്നായിരുന്നു ന്യൂയോർക്ക്. പിന്നെ വൈകുന്നേരം നല്ല മഴ. അങ്ങനെ നമ്മൾ വഴിയിൽ ബിൻ ബിൻഹാംടൺ അവിടെ നമ്മൾ താമസിച്ചു.
പക്ഷേ ആ, പക്ഷെ നമ്മള്
അങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു മൂന്നര മണിക്കൂറാണ് ഡ്രൈവ്.
ഡ്രൈവർ
മൂന്നര മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ നയാഗ്ര വാട്ടർഫാളിലെത്തും. ഈ പോകുന്ന വഴി ഒന്ന് കാണിച്ചു കൊടുക്കുമോനെ. അതായത് ഇന്നലെ നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇപ്പം ഇതുവരെ കംപ്ലീറ്റ് ഗ്രീനിൻ്റെ കളിയാണ്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗ്രീനറി എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. പിന്നെ രണ്ട് സൈഡും ലേക്ക് അല്ലേ, ലേക്ക്.
ലേക്ക്.
ഈ റൈറ്റ് സൈഡിലൊന്ന് കാണിച്ചു കൊടുക്കണം, ഇപ്പം വരും ലേക്ക്. ഈ സൈഡിൽ ലേക്കാണ്, പക്ഷേ ഇവിടെ നിനക്ക് കിട്ടില്ല. കാണുന്നതാ. അതായത് രണ്ട് സൈഡും. ഇനി ഈ സൈഡ് കാണിച്ചു കൊടുക്ക്. ഞാൻ ഏത് സൈഡാണ് ഇവരെ കാണിച്ചു കൊടുക്കുക? ഒന്ന് ഫ്രണ്ട് കാണിച്ചു കൊടുക്കുക.
ക്യാമറ ആ വെള്ളത്തിൽ തൊടുമ്പോ ക്യാമറ തൊടണ്ടേ?
ഓഫാക്കി ഓഫാക്കി.
ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर। सारे संसार का प्यार मैंने तुझी में पाया, तू मिले तू मिले दिल खिले।
ഏത് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ കയറിയിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. പഴം കണ്ടത് അമ്പത്തൊമ്പത് ഫിൽസാണ്. അമ്പത്തൊമ്പത് ഫിൽസ് അല്ല, അമ്പത്തൊമ്പത് സെൻസ്. അതാണ് ഒരു പഴത്തിൻ്റെ റേറ്റ്. നമ്മൾ ഇന്നലെ വെള്ളം, ഒരു വെള്ളത്തിന് ഒരു അഞ്ഞൂറ് എം എൽ വെള്ളം, അതായത് ഫൈവ് തേർട്ടി സെവൻ ആയിട്ടാണ് വരുന്നത്. ഇരുപത് ഔൺസ് വെള്ളത്തിന് ഇന്നലെ ഒരു വെള്ളത്തിന് മൂന്ന് ഡോളർ അമ്പത് സെൻസാണ് കൊടുത്തത്. ഇന്ന് നമ്മൾ അതേ വെള്ളം ഇരുപത്തിനാല് പീസ് നമ്മൾ വാങ്ങിച്ചത് മൂന്ന് അമ്പതിനാണ്. അതുപോലെ പഴം ഇന്നലെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത് ഒരു ഡോളറിനാണ്. ഇന്നിപ്പോൾ നമ്മൾ ഉള്ളോട്ട് ഗ്രാമത്തിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലൊന്ന് വാങ്ങിച്ചപ്പോൾ അതിന് ഏകദേശം അത്ര ഫിഫ്റ്റി നയൻ സെൻസാണ് നമ്മൾ കൊടുത്തത്. അത് വണ്ടി ഉണ്ടായുള്ള ഗുണം അതാണ്. അതുപോലെ താമസം നമ്മൾ നൂറ്റമ്പത് നൂറ്റെഴുപത്തഞ്ച് ഡോളറൊക്കെയുള്ള താമസം നമ്മൾ കുറച്ച് ഉള്ളോട്ട് വന്നിച്ച് നല്ല ഫെസിലിറ്റിയിൽ താമസിക്കാൻ വേണ്ടിയിട്ട് എഴുപത് എഴുപത്തഞ്ച് ഡോളറാണ് രണ്ട് പേർക്ക് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് താമസിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഈ റെൻ്റ് കാർ എടുക്കുന്നത്. നമ്മൾ കാറെന്ന് കാണിച്ചു കൊടുത്താൽ കാറിൻ്റെ കാര്യങ്ങൾ ഞാൻ നമ്മളിത് എടുത്തിരിക്കുന്ന കാറ് ഈ ഹുണ്ടായിൻ്റെ ടുക്സനാണ്.
ഇതല്ല
ഇതിന് അപ്പുറത്തെ ബ്ലൂ ഈ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ ഉള്ളിൽ നല്ല ഫെസിലിറ്റി ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് ഫ്ലോറിഡേൻ്റെ വണ്ടിയാണ്. ഫ്ലോറിഡേൻ്റെ വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇത് നമ്പറില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പോലീസ് പിടിക്കുക ഒന്നും ചെയ്യില്ല. ഇനി നമ്മളെ രസമുള്ള കാര്യം I Florida dot com sunshine state, നല്ല സൂപ്പർ സാധനം. Okay, bye bye. നമ്മളെ കാറിൽ പെട്രോൾ ആദ്യമായിട്ട് ഫീൽ ചെയ്യണം. ഇതിൻ്റെ കഥ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കാർഡ് അവിടെ ഇൻസേർട്ട് ചെയ്യണം ആ കാർഡിൻ്റെ ഇതിൽ. എന്നതിന് ശേഷം നമ്മളോട് എന്താണ് നമ്മളെ പിന്നടിക്കുക, പിന്നടിച്ചതിന് ശേഷം കൺഫേം ചെയ്യുക, പിന്നെ നമ്മൾ ഇത് ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് പെട്രോൾ ഏതാണെന്ന് വെച്ചാൽ എക്സ്ട്രാ ആണോ സൂപ്പറീം ആണോ റെഗുലർ ആണോ അത് അടിക്കുക. എന്നതിന് ശേഷം ഫില്ലിങ് സ്റ്റാർട്ടായി.
हर कोई सा मगर अंधेरों में ना छोड़ना मेरा कोई तुम देना साथ मेरा ओ हमनवा।
ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കാനഡ. കാനഡ ഫാൾസ് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ അമേരിക്കൻ ഫാൾസ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നു.
ഓർഡർ അതുകൊണ്ട് ഹാപ്പി ഷോപ്പ് ഇത് കയ്യിൽ ചെറുപ്പം.
അപ്പോൾ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മെയ്ഡ് ഓഫ് മിസ്റ്റിലേക്കാണ് കയറുന്നത്. ഇതാണ് നമ്മൾ മുമ്പേ സ്വപ്നം കാണുന്ന സ്ഥലം, നയാഗ്ര വാട്ടർഫാൾ. അപ്പോൾ നമ്മുടെ ബാക്ക് കാണുന്നതാണ് കാനഡയാണ്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ യു എസ് ആണ്.
Standing on the seats or the metal boxes on the deck of the boat.
Walking up on him, like.
First, in nineteen oh one, was a school teacher named Annie.
ഈ കാണുന്നതാണ് കാനഡ. അവിടെ നേരെ ഈ ഒരു പാലം നടന്നിട്ട് വേണമെങ്കിൽ നടന്നിട്ട് കിടക്കാം. നേരെതാ ഇത് യു എസ് ആയി. ഇപ്പുറം കാണുന്ന യു എസ്. ഇതൊക്കെ കാനഡയാണ് ഈ ഭാഗങ്ങളൊക്കെ. കാനഡയിലൊരു ചുവന്ന ബസ്സൊക്കെ പോകുന്നത് ഇങ്ങനെ കാണാം. അവിടെ അവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് നടന്ന് നമുക്ക് അപ്പുറത്തേക്ക് പോയിട്ട് നേരെ പിന്നെ കാനഡയുടെ ബസ്സിന് കയറുക, ടൊറന്റോ ബാങ്ക് പോകാൻ വേണ്ടി പറ്റും.